മാധ്യമങ്ങൾ കേരളത്തെ ലോകത്തിന് മുന്നിൽ അവഹേളിച്ചുവെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാടിന്റെ പേരിൽ കള്ളം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ദുരിതാശ്വാസ നിധിയെ തകർക്കാനാണ് ശ്രമിച്ചത്. നശീകരണ മാധ്യമ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കൊടുത്ത മെമ്മോറാണ്ടത്തെ ചെലവഴിച്ച തുകയാക്കി കാണിച്ച് മാധ്യമങ്ങൾ നൽകിയ വാർത്തക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. വയനാടിന്റെ പേരിൽ കൊള്ള എന്ന് കള്ളം പ്രചരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്. ജനങ്ങളിൽ സംശയം നിലനിർത്താൻ മാധ്യമങ്ങൾ ശ്രമിച്ചു. കേരളത്തിനെതിരായ ദുഷ്പ്രചരണം എല്ലാ സീമകളും ലംഘിച്ചു. യഥാർത്ഥ സംഭവം വിശദീകരിച്ചപ്പോൾ നുണയ്ക്കൊപ്പം ഇഴയാൻ മാത്രമേ സത്യത്തിനായുള്ളൂ. വ്യാജകഥ വലിയ വിഭാഗം ജനങ്ങളിലേക്ക് എത്തി. ലോകത്തിനു മുന്നിൽ നാം അവഹേളിക്കപ്പെട്ടു.
വയനാടിൻ്റെ പേരിൽ കൊള്ള എന്ന് വിധിയെഴുതി. ഒറ്റ ദിവസം കൊണ്ട് ഇതുപോലുള്ള വാർത്തകൾ ലോകമാകെ സഞ്ചരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ആക്ഷേപം വന്നു. കേരളത്തിനെതിരായ ദുഷ്പ്രചരണം എല്ലാ സീമകളും കടന്ന് കുതിച്ചു പാഞ്ഞു. എന്താണ് യഥാർത്ഥ സംഭവമെന്ന് വിശദീകരിച്ചുകൊണ്ട് സർക്കാർ പത്രക്കുറിപ്പിറക്കി. പക്ഷേ ആദ്യം പറന്ന വ്യാജ വാർത്തയുടെ പിന്നാലെ എഴയാൻ മാത്രമേ ആ വിശദീകരണത്തിന് കഴിഞ്ഞുള്ളൂ. എന്താണിതിൻ്റെ ഫലം? അതാണ് നമ്മൾ ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. കേരളം കണക്കുകൾ പെരുപ്പിച്ച് അനർഹമായ കേന്ദ്ര സഹായം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന വ്യാജകഥ വലിയൊരു വിഭാഗം ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കയറി. അതിൻ്റെ ഫലം എന്താ? കേരളീയരും ഇവിടുത്തെ സർക്കാരും ജനങ്ങളാകെയും ലോകത്തിനു മുന്നിൽ അവഹേളിക്കപ്പെട്ടു.
ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം ഇല്ലാതാക്കാനാണ് ശ്രമമുണ്ടായത്. ഇത് യഥാർത്ഥ മാധ്യമ പ്രവർത്തനമല്ല, നശീകരണ മാധ്യമ പ്രവർത്തനമാണ്.
പിന്തുണ തകർക്കുക, സഹായം തടയുക, ഈ അജണ്ടയാണ് ഇപ്പോൾ പുറത്തു വന്ന വ്യാജ വാർത്തക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വേണം കരുതാൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സാധാരണ ജനങ്ങൾ സംഭാവന നൽകുകയാണ്. ആ ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നൊരു ദുഷ്ടലക്ഷ്യം ഇതിൻ്റെ ഭാഗമായുണ്ട്. ഒരു സംശയവുമില്ലാതെ പറഞ്ഞു വെക്കാനുള്ളത്, ഇതൊരു സാധാരണ മാധ്യമ പ്രവർത്തനമല്ല, വിശേഷിപ്പിക്കാവുന്നത് നശീകരണ മാധ്യമ പ്രവർത്തനമെന്ന് മാത്രമാണ്.
വിവാദ നിർമ്മാണ ഫാക്ടറികളായി മാധ്യമങ്ങൾ അധപ്പതിച്ചു. സർക്കാരിനെ അപമാനിക്കാൻ ശ്രമിച്ച് ദുരിതബാധിതരെയാണ് ഇവർ ദ്രോഹിച്ചത്. കോടതിയിൽ നൽകിയ മെമ്മോറാണ്ടം വായിച്ചു മനസ്സിലായില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിക്കണമായിരുന്നു. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പരമാവധി കേന്ദ്ര സഹായം നേടിയെടുക്കാനാണ് എല്ലാ സർക്കാരും ശ്രമിക്കുക. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തും അത്തരം മെമ്മോറാണ്ടങ്ങൾ നൽകി. അന്നൊന്നും ആരും അത് വിവാദമാക്കിയില്ല. ഇപ്പോൾ അത് കള്ളക്കണക്കെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ സർക്കാർ നിയമ നടപടി ആലോചിക്കും.
കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് തയ്യാറാക്കിയ മെമ്മോറാണ്ടമാണ് കേരളം നൽകിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ വിവിധ സർക്കാരുകൾ പല ദുരന്തഘട്ടങ്ങളിൽ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിലുണ്ട്. വിദ്യാസമ്പന്നരായ മാധ്യമപ്രവർത്തകർ പ്രതീക്ഷിക്കുന്ന ചെലവുകളെ ചെലവഴിച്ച തുക എന്നും പിന്നീട് പെരുപ്പിച്ച തുക എന്നും പ്രചരിപ്പിക്കുന്നത് വിദ്യാഭ്യാസക്കുറവിൻ്റെ പ്രശ്നമല്ല. കാരണം പ്രതീക്ഷിക്കുന്ന ചെലവും അവർ പറഞ്ഞ ഈ ചെലവഴിച്ച തുക എന്നതും തമ്മിലുള്ള വ്യത്യാസം നല്ലതുപോലെ അവർക്കെല്ലാം അറിയാലോ. അവരുടെ ചില പ്രത്യേക താല്പര്യങ്ങളുടെ കുഴപ്പമാണ് ഇവിടെ ദൃശ്യമാവുന്നത്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ നിർബന്ധിതമാവുകയാണ്.
ഇത് ആദ്യമായല്ല ഇത്തരം വ്യാജ വാർത്തകൾ മാധ്യമങ്ങൾ ചമക്കുന്നത്. സർക്കാരിനെതിരെ മാത്രമല്ല, വ്യക്തികൾക്കും പാർട്ടിക്കുമെതിരെ വരെ വ്യാജ വാർത്തകൾ ചമക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തനത്തിന്റെ മാനം മാറുകയാണ്. കേരളത്തെ തകർക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. സർക്കാരിനെ മാധ്യമങ്ങൾക്ക് വിമർശിക്കാം, എന്നാൽ ഇവിടെ കേരളത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഉണ്ടായത്. ദുരിതാശ്വാസ നിധിയെ തകർക്കാനുള്ള നീക്കം പാവങ്ങളെയാണ് ബാധിക്കുക. എത്ര പാവങ്ങൾക്കാണ് ദുരിതാശ്വാസ നിധി വഴി സഹായങ്ങൾ ലഭ്യമാക്കുന്നതെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ചാനൽ കിടമത്സരം വ്യാജവാർത്തകൾ ഉണ്ടാക്കുന്ന നിലയിൽ വരെ എത്തി. കേന്ദ്ര സഹായം മുടക്കാനുള്ള കൊട്ടേഷനാണോ മാധ്യമങ്ങൾ ഏറ്റെടുത്തതെന്നും സംശയമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News bureau, Kannur.